ശത്തൻ ഇവിടെ വരുന്നുണ്ടല്ലോ 2022 ഏപ്രിൽ 11-നാണ്. ഉച്ച കഴിഞ്ഞൊരു 3 മണി നേരത്ത്. പന്തളത്ത് കീരുകുഴി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു ലോട്ടറി ചേട്ടന്റെ വീടുണ്ട്. ആ പുള്ളിയുടെ വീടിന്റെ പശുത്തൊഴുത്തിലാണ് ശത്തൻ ഭൂമി കണ്ടത്. ഏഴോ എട്ടോ ഉടപ്പിറന്നവരുണ്ടായിരുന്നു ശത്തന്. കൂട്ടത്തിലെ ഏറ്റവും പേട്ട് കിഴങ്ങിതായിരുന്നു. ഒന്നിലൊടുക്കത്തെ സന്തതി ആയതുകൊണ്ടാവാം, അല്ലെങ്കിൽ സാമർഥ്യം കുറഞ്ഞു പോയിട്ടാവാം, എന്തായാലും ഒരു മെനകെട്ടതായിരുന്നു. ഗുണ്ടുമണികളൊക്കെ തിരഞ്ഞു നടന്ന എന്നെ ഒരെണ്ണം മൈൻഡ് ചെയ്തില്ല. നിരാശ പൂണ്ട് കുണ്ഠിതത്തിലായ എനിക്ക് മിസ്റ്റർ കുഞ്ഞാറ്റയെ പരിചയപ്പെടുത്തി തന്ന മൊയിലാളി, സ്നേഹത്തിന്റെ നിറകുടം, ആത്മാർത്ഥതയുടെ ഹോൾസെയിൽ ഡീലർ, അനുസരണ വഴിയെ പോലും പോയിട്ടില്ലാത്തവന്. അങ്ങനെ വിശേഷണങ്ങൾ അനവധിയായിരുന്നു. കിട്ടിയാൽ ഊട്ടി, പോയാൽ ചട്ടി. ആ ഒരു മനോഭാവത്തോടെയാണ് ഞാൻ മിസ്റ്റർ കുഞ്ഞാറ്റയെ സമീപിച്ചത്. നെയ്മീൻ വാങ്ങാൻ ചെന്നപ്പോൾ ഉണ്ടല്ലോ മുടിഞ്ഞ വില. പൊടിമത്തിയാണല്ലോ വാരിക്കോരി കൊടുക്കുന്നു. ആ പൊടിമത്തി എങ്കിൽ പൊടിമത്തി, കിട്ടിയതാട്ടെ എന്നും പറഞ്ഞ് പൈപ്പിൻ ചോട്ടിൽ കിടന്ന് ചെളി പുരണ്ട ഒരു വസ്തുവിലേക്ക് ഞാനൊന്ന് നോക്കി. അപ്പോൾ ആ സാധനം കാല് നാലും പൊക്കി കാണിച്ചു. അടുത്തിരുന്ന ആ ഓമന വയറിലൊന്ന് തൊട്ട് തലോടി. ചങ്ക് കുത്തുന്നൊരു നോട്ടമായിരുന്നു തിരിച്ച്. അപ്പോൾ ആ നിമിഷം എന്റെ ഹൃദയം ഞാൻ ആ പേട്ടുകിഴങ്ങിന്റെ മുമ്പിൽ പണയം വെച്ച്. പകരം ആ കുഞ്ഞു ഹൃദയം ഞാനിഞ്ഞ് വാരിയെടുത്ത്. ദേഹത്തെ മണ്ണും ചെളിയൊന്നും പിന്നെ ഞാൻ കണ്ടതേയില്ല. നെഞ്ചോടടുക്കി പിടിച്ച് കൊണ്ടുപോരുമ്പോൾ ഉണ്ടല്ലോ ഒരു 5 വയസ്സുകാരൻ കുഞ്ഞാറ്റേന്ന് വിളിച്ച് അലറിക്കരയുന്നുണ്ടായിരുന്നു. അത് ഞാൻ കണ്ടില്ലെന്ന് നടിച്ചു. കാരണം ആ കുഞ്ഞു ഗത എന്റെ സ്വന്തമായി കഴിഞ്ഞായിരുന്നു. പക്ഷെ ഞാനത് കണ്ടിട്ട് സ്വാർത്ഥത കളഞ്ഞതിനെ കുഞ്ഞാറ്റയെ തിരിച്ചു കൊടുത്തിരുന്നേ ഉണ്ടല്ലോ, അമ്മയ്ക്കും സഹോദരങ്ങൾക്കും സ്നേഹത്തോടെ അന്നം വിളമ്പി സ്വർഗത്തിലെത്തിച്ച കുറച്ച് ഇരുകാലികളുണ്ട്. അവരെന്റെ കുഞ്ഞാറ്റയും സ്വർഗത്തിലെത്തിച്ചേനെ. നിങ്ങളൊന്നും ഇപ്പം ശത്തനെ കണി കാണത്തില്ലായിരുന്നു. ഓരോരുത്തരെ ഓരോ വീടുകളിൽ എത്തിക്കാനുണ്ടല്ലോ ആ മനുഷ്യൻ ഒരുപാട് പേരെ സമീപിച്ചതാണ്. പക്ഷെ ഓരോരുത്തരും ഒന്നിനെ എടുത്തില്ല. പിന്നെ ഞങ്ങൾ പോരുമ്പോൾ ഉണ്ടല്ലോ, വണ്ടിയെ കയറി പോരുമ്പോൾ വഴി നീളെ കാഴ്ചകളൊക്കെ കണ്ട് കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത്, ആനവണ്ടി കണ്ടോ, ഓട്ടോ വണ്ടി കണ്ടോ, JCB കണ്ടോ, അങ്ങനെ ഓരോന്നും പറഞ്ഞു കൊടുത്ത് ചാഞ്ഞും ചെരിഞ്ഞും ഒക്കെ നോക്കുന്നുണ്ടായിരുന്നു. ആദ്യമായിട്ട് കാണുന്ന കാഴ്ചകളാണ്. പേടിയും പരിഭ്രമവും ഒക്കെ ഉണ്ടായിരുന്നു ആ കുഞ്ഞിക്കണ്ണുകളിൽ. ശത്തനന്ന് 5 മാസം പ്രായമുണ്ടേ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ മോനോട് പറഞ്ഞായിരുന്നു തിരിച്ചു വരുമ്പോൾ ഒരു സർപ്രൈസ് ഉണ്ടെന്ന്. എന്തിനാ പോകുന്നതെന്നൊന്നും പറഞ്ഞില്ല. വീട്ടിൽ വന്ന് അങ്ങോട്ട് കാണിച്ചപ്പോഴത്തേക്കിന് ഓ അയാളുടെ സന്തോഷമൊന്ന് കാണാമായിരുന്നു. ഓ പൊക്കി എടുത്തോണ്ടങ്ങ് നടക്കുമായിരുന്നു. എന്നിട്ടും കുഞ്ഞാറ്റയുടെ വിഷമമൊന്നും അങ്ങോട്ട് മാറിയില്ലേ. വീട് മാറിയതിന്റെയാണോ ഇനി അമ്മയിൽ നിന്നും കൂടപ്പിറപ്പിൽ നിന്നൊക്കെ പിരിച്ചുകൊണ്ട് വന്നതിന്റെയാണോ, എന്തായാലും ഭയങ്കര വിഷമത്തിലായിരുന്നു. ബിസ്ക്കറ്റൊന്നും കൊടുത്തിട്ട് കഴിച്ചില്ല. ദേഹം മൊത്തം ചെളിയായിരുന്നല്ലോ, ചെളിയിൽ പൂണ്ട് കിടന്നതല്ലയോ. ഇനി ഒന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കണമല്ലോ. അതിന് ഞാൻ കുളിപ്പിക്കാനായിട്ടൊരു ബേസിനിൽ കുറച്ച് വെള്ളമെടുത്ത് ഈ പേട്ടിനെ പിടിച്ച് അതിനകത്ത് നിർത്തി നിർത്തി കുറച്ച് വെള്ളം ദേഹത്ത് ഒഴിച്ചപ്പോഴത്തേക്ക് ഇയാൾ ആ വെള്ളത്തോടെയും കൂടെ എന്റെ മണ്ടക്കോട്ട് ചാടിക്കയറി. അന്നേ എന്റെ ശത്തൻ എന്നോട് പറഞ്ഞു, അമ്മച്ചി എനിക്ക് വെള്ളം അലർജിയാണ്, എന്റെ ദേഹത്ത് വെള്ളം തൊടരുതെന്ന്. പിന്നെ ഇന്ന് വരെ ആ